പെരുമ്പാവൂർ മർച്ചന്റ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ നഗരസഭ ചെയർമാൻ പോൾ പാത്തിക്കലിന് സ്വീകരണവും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി.
യോഗത്തിൽ ജനറൽ സെക്രട്ടറി വി പി നൌഷാദ് സ്വാഗതം പറഞ്ഞു. അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലിന് മൊമന്റോ നൽകി അനുമോദിച്ചു. തനിക്ക് കിട്ടിയ അംഗീകാരത്തിന് നന്ദി പറഞ്ഞതിനോടൊപ്പം വ്യാപാരി വ്യവസായികളുടെ എല്ലാവിധ ആവശ്യങ്ങൾക്കും ഒപ്പമുണ്ടാകുമെന്നും ചെയർമാൻ ഉറപ്പു നൽകി. ഉന്നത വിജയം നേടിയ വ്യാപാരി സുഹൃത്തുക്കളുടെ മക്കൾക്കും വ്യാപാര സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ മക്കൾക്കും മൊമന്റോ നൽകി അനുമോദിച്ചു. യോഗത്തിൽ S Jayachandran, E P James, P Manoharan, M P Paulose, Maya Jacob എന്നിവർ സംബന്ധിച്ചു.
സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്ന് പെരുമ്പാവൂർ ടൗണിന്റെ എല്ലാമെല്ലാമായ നമ്മുടെ ബഹുമാന്യനായ ശ്രീ പോൾ പാത്തിക്കലിന് സ്വീകരണം നൽകിയായിരുന്നു പെരുമ്പാവൂർ മർച്ചൻ്റ് അസോസിയേഷൻ. ഇന്ന് പെരുമ്പാവൂരിന്റെ അഭിമാനമാണ്. എല്ലാ കാര്യത്തിലും ജനങ്ങളുടെ കാര്യങ്ങളിൽ വളരെ ശക്തമായി ഇടപെടുന്ന ഒരു യുവ പ്രതിഭയാണ് ബഹുമാനപ്പെട്ട പോൾ പാത്തിക്കൽ. അദ്ദേഹത്തിന് ഇന്നിവിടെ ഒരു ആദരവ് നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിജയങ്ങളും പെരുമ്പാവൂർ മർച്ചൻ്റ് അസോസിയേഷന്റെ പേരിൽ ഈ അവസരത്തിൽ നേരുന്നു. അതോടൊപ്പം തന്നെ വ്യാപാരികളുടെ മക്കൾക്കും വ്യാപാര സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ജോലിക്കാരുടെ മക്കൾക്കും ഇന്ന് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ഇന്നൊരു അവാർഡ് ദാനം ഇവിടെ കൊടുക്കുകയായിരുന്നു. അവർക്ക് കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലും അതിനുശേഷവും കൂടുതൽ പ്രചോദനം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ അവാർഡ് ദാനം ആ, നടത്തിയത്.
News desk, Perumbavoor.